അങ്ങനെ എല്ലാവരും നോക്കുക. 3 ദിവസമായിട്ടും എനിക്ക് ബോധം എടുക്കും, എനിക്കവർ വെള്ളം തരും, ഇത് തരും, ബോധം നൂരും, എനിക്കൊന്നും അറിയത്തില്ല. സമനില തെറ്റി പോലെ ഇരുന്ന് പിച്ചും പേയും പറയുക, പിന്നെയും കിടക്കും. 4-ന്റെ അന്നാണ് എനിക്ക് ശരിക്കും തിരബോധം വന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, മോളെ നീ എവിടെ ഉള്ളയാ, എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഒരാളെന്നെ കൈ പിടിച്ച് എന്നെ ഇവിടം വരെ നടന്ന് വന്നതാണ്. അപ്പം മോളെ സ്ഥലം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ളവരൊക്കെ അന്വേഷിക്കും എന്നെ കാണാത്ത. അങ്ങനെ എന്നോട് ചോദിച്ചു, നീ പിന്നെ എവിടെയാ സ്ഥലം എന്ന് പറയാം. അപ്പം എനിക്ക് സ്ഥലം പറയാനൊന്നും എനിക്ക് അത്ര ഓർമ്മയൊന്നും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് നടന്നു വന്ന കഥയൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പം പറഞ്ഞ് ആ ആളുടെ രൂപങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ രൂപം ആൾക്കാർ വരയ്ക്കാൻ എന്താ എങ്ങനെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഒരു രൂപങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ ഒരു ആളിവിടെ ഇല്ല, ആൾ അങ്ങനെ ആ ആളെ തപ്പലായിരുന്നു ഞാൻ, ഇതാരാ എന്താ. എല്ലാവർക്കും ഒരു പേടി, എന്താ ഈ പെങ്കൊച്ചിനെ വല്ല റേപ്പ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ചെയ്തോ. എൻ്റെ ദേഹത്തൊരു മുള്ളു കൊണ്ടിട്ടൊരു പോലും ഒരു ലേശം പോലും പോറിയിട്ടില്ല, എൻ്റെ ശരീരത്തിലൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നു. പ്രായപൂർത്തി പോലും ആയിട്ടില്ലാത്ത പെൺകുട്ടി, അത്ര ഫ്രഷായിട്ടിരിക്കുന്ന പെൺകുട്ടി. അപ്പം അവരൊക്കെ ചോദിക്കുക, ഒന്നും പറ്റിയിട്ടില്ല, അപ്പം എന്താ സംഭവം? എല്ലാവർക്കും അതിശയായി. അന്ന് അതിശയായി. അങ്ങനെ അവിടെയുള്ള കാവിലുള്ള വേറെ ആൾക്കാർ വന്നില്ല. അങ്ങനെ എന്നെ നോക്കണ്ടേ, ടെസ്റ്റ് പരിശോധിക്കണ്ടേ, ഈ കുഞ്ഞിന് വല്ലതും പറ്റിയോ എന്ന്. അങ്ങനെ നോക്കുമ്പം എനിക്കൊന്നുമില്ല, എന്നെ ആരും ഒന്നും ചെയ്തിട്ടോ തൊട്ടിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല. അത് ശരിക്കും വന്നത് എന്നെ കൊണ്ടുപോയത് ഗന്ധർവനായിരുന്നു. അത് കിന്നരന്മാർ, ഞങ്ങളുടെ കുടുംബത്തിലെ ഏതോ പിന്നെ ഞങ്ങളുടെ കുടുംബക്കാരുടെ കാവായിരുന്നത്. എന്നെ അതായത് ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കാനോ ഇതാവാൻ പാടില്ല, ദൈവത്തിൻ്റെ ഇതായിട്ട് സ്വാമിയായിട്ട് പോവാനാണ് എൻ്റെ വീട്ടിൽ എനിക്ക് തലയിൽ എഴുതി വെച്ചേക്കുന്ന വിധി. ഞങ്ങളുടെ വീട്ടിലെ ഇത് കല്യാണം ഒന്നും കഴിച്ചുകൂടാ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുരുഷൻ. അതുകൊണ്ടാണ് എനിക്ക് പുരുഷൻ വാഴില്ല, കല്യാണം കഴിച്ചു കഴിഞ്ഞാലും പുരുഷൻ വാഴില്ല. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഞാൻ 32 ദിവസം വരെ എൻ്റെ പുരുഷൻ എന്നെ തൊട്ടിട്ടില്ല. ആ പുള്ളിക്കാരനെ ലാസ്റ്റ് സഹി കെട്ടിട്ട് ഞങ്ങളുടെ അങ്ങനെ ഈ നാട്ടുകാരെല്ലാം ചോദിച്ചല്ലോ ആരാ എന്താന്ന്. അങ്ങനെ ഞാൻ ലാസ്റ്റ് അഡ്രസ്സ് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിച്ചു. പറവൂർ പോലീസുകാർ വന്ന് എന്നെ അന്വേഷിച്ച് എന്നെ നോക്കി. അപ്പം അഡ്രസ്സൊക്കെ ചോദിച്ചു, മനസ്സിലാക്കി വീട്ടിൽ നിന്ന് ആൾക്കാരെ ചോദിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ അവിടുന്ന് ഒരു ഇതിങ്ങനെ പോയി ഇങ്ങനെ പറയുമ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ച് സംസാരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടാക്കും. അത് കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞാൽ ഞാൻ പ്രായമാവുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇവൾ ഈ പറയുന്നതൊക്കെ ഈ മനുഷ്യന്മാരുടെയൊക്കെ ഓരോ കാര്യങ്ങൾ. അങ്ങനെ ലാസ്റ്റ് ഞാൻ പറഞ്ഞവരോടൊക്കെ അങ്ങനെ ഒരു 5-6-8 ദിവസം ആ വീട്ടിൽ നിന്നു. അപ്പോൾ ആ വീട്ടുകാരൊക്കെ വലിയ കാര്യമായിരുന്നു എന്നെ, വലിയ നല്ല ഇഷ്ടമാണ്. എനിക്കവിടുന്ന് തുണിയൊക്കെ അവർ തന്നെ മേടിച്ചു തന്നു. കാരണം ഓരോ ഡ്രസ്സ് ഇട്ടോണ്ടല്ലേ വന്നത്. അങ്ങനെ അവിടുന്ന് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വരും. അങ്ങനെ ഭജനയും അവിടെ മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇട്ടിട്ട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു സ്വാമി വന്നിട്ട് പറഞ്ഞു, ഈ അവരാണ് പറഞ്ഞത് ഈ കുഞ്ഞ് വന്നത് ഇതുപോലെ വിളിച്ചോണ്ട് വന്നതാണ്, ദൈവമാണ് കൊണ്ടുവന്നത്. അവരുടെ അപ്പൂപ്പന്റെ ഇതിൽ വകയിലെ ഉള്ള ഇതായിരുന്നു. ഇവളിങ്ങനെ ആവണമെന്നിനെ കൊണ്ട് ഇവളിപ്പോൾ വേണമെങ്കിലും സ്വാമി ആവാൻ വഴിയുണ്ട്, അല്ല ഇവൾ സ്വാമി ആവണമെങ്കിൽ 54 വയസ്സിൽ ഇവൾ സ്വാമിയാകും, പേര് കേട്ട അറിയപ്പെടുന്ന ഒരാളാകുമെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്റെ വീട്ടുകാരൊക്കെ അങ്ങനെയാണ് വിശ്വസിച്ചത്.
അത് കറിക്ക് ഇടാനുള്ളതാണോ? വെണ്ടക്ക?
ഏ
ആ വെണ്ടക്ക ഇതൊക്കെ ഇങ്ങനെ കോരി വെച്ചിട്ടില്ലേ?
ആ കറിയിലൊന്നും ഇടരുത് എന്റെ ദൈവമേ, മോര് കറിയത് ഭഗവാൻ.
അത് കറിക്ക് ഇടാനുള്ള. അല്ലേ കറിയേ.